കഴിഞ്ഞ ഒരാഴ്ച കുറച്ച് തിരക്കിലായിരുന്നു. ജോലി സംബന്ധമായിട്ട് വീട് വിട്ടു നിൽക്കേണ്ടി വന്നു. തിരിച്ചു വന്നപ്പോൾ നിറച്ച് റോസാപ്പൂക്കൾ. ഇപ്പോൾ പൂക്കൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, നീ ഇല്ലെങ്കിലും ഞങ്ങൾ പൂക്കും, ആരില്ലെങ്കിലും ഞങ്ങൾ പൂക്കും, കാട്ടിൽ നിന്നാലും ചെടികൾ പൂക്കും. അപ്പം നമ്മൾ ഒരു കാരണം, ഒരു നിമിത്തമാകുന്നു എന്ന് മാത്രം. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ സഹായിച്ചതുകൊണ്ടോ നമ്മൾ വളർത്തിയതുകൊണ്ടോ നമ്മൾ ദാനം നൽകിയതുകൊണ്ടോ നമ്മളുടെ ഔദാര്യം കൊണ്ടോ അല്ല ഈ ലോകത്തൊന്നും പച്ച പിടിക്കുന്നതും വളരുന്നതും പുഷ്പിക്കുന്നതും ഫലം നൽകുന്നതും. അത് നമ്മുടെ മിഥ്യാധാരണയാണ്. നമ്മൾ എല്ലാത്തിനും ഒരു നിമിത്തമായി മാറുന്നു എന്ന് മാത്രം. പൂക്കൾ നിറയെ നോക്കൂ, ചെടി നിറച്ച് പൂക്കൾ. ഇതിവിടെ ഞാൻ ബ്രിസ്ബണിൽ, ഓസ്ട്രേലിയയിൽ പല ഗാർഡൻസിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഇത്ര നിറച്ച് പൂക്കൾ. പക്ഷെ നമ്മുടെ വീട്ടിലിങ്ങനെ നിറച്ച് പൂക്കൾ നിൽക്കുക, അതും ഇതിന് ലോങ് ലൈഫുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ച അങ്ങനെയല്ല, ഇതെനിക്ക് തോന്നുന്നത് ഒരു മൂന്നാഴ്ചയോളമെങ്കിലും ഈ റോസാപ്പൂ ഇതേപോലെ തന്നെ നിൽക്കും. താഴത്ത് കണ്ടതിൻ്റെ ദളങ്ങളൊക്കെ വീണിട്ട്. വീണ്ടും കാണാം. Thank you, bye.